അങ്ങ് കർണാടകയിലെ ഒരു സഹോദരൻ അഞ്ച് ദിവസമായി അർജുൻ എന്ന് പറയുന്ന സഹോദര സമുദായത്തിലെ ഒരു ചെറുപ്പക്കാരനാണ്. ആ സഹോദരന് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. വലിയ വേദനയിലാണ്, വലിയ പ്രയാസത്തിലാണ്. വാഹനം നിർത്തിയതാണ്. അതിൻ്റെ മുകളിലേക്ക് വലിയ മണ്ണിടിഞ്ഞ് വീണ് നാലഞ്ച് ദിവസമായി ആ വാഹനത്തിന്റെ ഉള്ളിൽ അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ജീവനോടെയുണ്ടോ, അതല്ല മരണം സംഭവിച്ചിട്ടുണ്ടോ, ഒന്നും അറിയാതെ വലിയ പ്രയാസത്തിലാണ്, വലിയ വേദനയിലാണ്, വലിയ വിഷമത്തിലാണ്. അല്ലാഹുവേ, പരിഹാരം നൽകണേ അല്ലാ. ആ കുടുംബത്തിന്റെ വേദനക്ക് നീ പരിഹാരം നൽകണേ റഹ്മാനെ. എത്രയും പെട്ടെന്നതിനൊരു പരിഹാരം റബ്ബായ നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. അർജുനെന്ന സഹോദരൻ ജീവനോടെ ഇരിപ്പുണ്ടോ, അതല്ല മറ്റു വല്ലതും സംഭവിച്ചു പോയോ, ഒന്നും ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ആ കുടുംബത്തിലേക്ക് അല്ലാഹുവേ സമാധാനത്തിന്റെ ഒരു വാർത്ത നീ എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുത്ത് അവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ. എല്ലാവരെയും അതുപോലെയുള്ള അപകടങ്ങളിൽ നിന്ന് അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വിഷമത്തോടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മളെ പ്രിയ സഹോദരൻ അർജുൻ എട്ട് ദിവസത്തോളമായി കർണാടകയിൽ ലോഡ് കയറ്റിയ വണ്ടിയേറ്റ് പോയിട്ട് മണ്ണിനടിയിൽ പെട്ടിട്ടുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ദിനം പ്രതി ന്യൂസിലും വാട്സപ്പിൽ കൂടെയും യൂട്യൂബ് ചാനലിലൂടെയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കഥയാണ്. എന്നും എടുത്തു നോക്കും അപ്ഡേഷൻ, എന്താണ് എന്താണ് കിട്ടിയോ കിട്ടിയോ എന്നുള്ളത് ഏത് സമയത്തും. ഇപ്പോഴും ഞാൻ നോക്കിയിട്ടുള്ളൂ. അപ്പോഴാണ് ഞാൻ ഈ ഉസ്താദിൻ്റെ ദുആ കാണുന്നത്. അപ്പോൾ ആ ദുആ ഞാനിതിൽ കൊടുത്തത് അതുകൊണ്ടാണ്. എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് പടച്ചവനെ, നീ എവിടെയാണ് ആ സഹോദരനെ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളതെങ്കിൽ ഞങ്ങൾക്ക് മുന്നിൽ കാട്ടിത്താ റബ്ബേ. എത്രയും പെട്ടെന്ന് ആ അമ്മയുടെ അടുത്തേക്ക് ആ മകനെ എത്തിക്കണേ, ആ ഭാര്യയുടെ അടുത്തേക്ക് ആ ഭർത്താവിനെ എത്തിക്കണേ, ആ മകൻ്റെ അടുത്തേക്ക് കുഞ്ഞു മകൻ്റെ അടുത്തേക്ക് പിതാവിനെ എത്തിക്കണേ. ഒരുപാട് വിഷമം നിറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയാണ് എല്ലാവർക്കും. ഇത് എന്താണ് ഏതാണെന്നുള്ള അറിയാഞ്ഞിട്ട് നമുക്ക് എന്ത് എങ്ങനെ ഒരു അപകടം സംഭവിച്ചാലും അതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു തുമ്പ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് സമാധാനമാണല്ലേ.
എന്താണ് ഏതാണെന്നുള്ള അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനം നമുക്ക്. ഇത് ഒന്നും അറിയാത്തത് കാരണം പല പ്രതിസന്ധികളും പല പ്രശ്നങ്ങളും ആ തെരച്ചിലിന് ഇടയിൽ പെട്ടുപോകുന്നത് കാരണമാണ് ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത്. പടച്ചവനെ, ഇനി നീണ്ടു പോവാതെ എത്രയും പെട്ടെന്ന് ഇന്നോ നാളായിട്ട് എത്രയും പെട്ടെന്ന് സെക്കൻഡുകൾക്കുള്ളിൽ അള്ളാഹുവെ അവരുടെ അരികിൽ ജീവനോടെ അവരെ എത്തിക്കണേ. എന്തായാലും ആ സഹോദരൻ തിരിച്ചു വരുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എന്തായാലും ഒരു പ്രതീക്ഷയുണ്ട്, ഉണ്ടാവും. ലോക ജനത മുഴുവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാതി മതം അതുപോലെ എന്താ പറയുക നാടും, ഈ നാട് മാത്രമല്ല ലോകം മൊത്തം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല. എത്രയും പെട്ടെന്ന് അള്ളാഹുവെ ആ സഹോദരനെ ഞങ്ങൾക്ക് തിരിച്ചു നൽകണേ. ആമീൻ.